പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 20-ാം അധ്യായം 27-ാം വാക്യം. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനും ആയിരിക്കണം. സർവവും സൃഷ്ടിച്ച് പരിപാലിച്ച് മുന്നോട്ട് നയിക്കുന്ന സർവേശ്വര, ഈ ലോകത്തിൽ വിവിധങ്ങളായ ശുശ്രൂഷകൾ നിർവഹിക്കുന്നതിന് വിവിധ ജീവിതാവസ്ഥകൾ നൽകി മാനവകുലത്തെ അങ്ങ് അനുഗ്രഹിച്ചിരിക്കുന്നുവല്ലോ. കർത്താവേ, വിവിധ ദൗത്യങ്ങൾ നിർവഹിക്കാൻ പൗരോഹിത്യം, സന്യാസം, കുടുംബം, ഏകാന്തം ഇവ നൽകി അനുഗ്രഹിക്കുന്നുവല്ലോ. ഈ വിവിധ ദൗത്യങ്ങൾ എല്ലാം ശുശ്രൂഷകളാണ്, അധികാരമല്ല. നിരന്തരം അനുദിനം ശുശ്രൂഷകളിൽ വ്യാപരിച്ച് മുന്നേറാൻ അനുഗ്രഹിക്കണമേ. ജീവൻ കൊണ്ടും കൊടുത്തും മുന്നേറി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരെയും, വൈദികരെയും സന്യസ്തരെയും അൽമായ ശുശ്രൂഷകരെയും ശക്തിപ്പെടുത്തണമേ. ഞങ്ങളും ഓരോരുത്തരും അങ്ങ് നൽകിയിരിക്കുന്ന ദൗത്യങ്ങൾ ശുശ്രൂഷ മനോഭാവത്തോടെ നിർവഹിച്ച് സ്വർഗീയ ആനന്ദം അനുഭവിക്കുവാൻ അർഹരാക്കണമേ. ഞാനല്ല, യേശുവാണ് എല്ലാം എന്നിലൂടെ നിറവേറ്റുന്നത് എന്ന സത്യം എപ്പോഴും ഹൃദയത്തിൽ ധ്യാനിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ശക്തി നൽകണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മദർ തെരേസ. ഞങ്ങൾ ഞങ്ങളുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുമെന്നും ചാരിത്രശുദ്ധി കാക്കുമെന്നും കന്യകാത്വത്തിന് ഭംഗം വരാതെ നോക്കുമെന്നും ചെറുപ്പക്കാർ ഇന്നൊരു ദൃഢനിശ്ചയം എടുക്കട്ടെ.